السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും സദാ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭയഭക്തിയുള്ളവരായി ജീവിക്കുവാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഉത്ബോധിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്, ഗൗരവപൂർവ്വം വസിയ്യത്ത് നൽകുകയാണ്. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തിലൂടെ തന്നെ മുന്നോട്ട് പോകുവാനും അതേ രീതിയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ് സ്വർഗീയ സഹവാസത്തിന് തൗഫീഖ് നൽകപ്പെട്ടവരാകുവാനും സർവശക്തനായ നാഥൻ നമ്മെ ഏവരെയും തുണക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു വർഷം കൂടി കൊഴിഞ്ഞു തീരുകയാണ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇബാദത്തുകൾക്ക് അവർ ആശ്രയിക്കുന്നത് ചന്ദ്രവർഷത്തെ ആസ്പദമാക്കിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുസ്ലിമീങ്ങൾ ആചരിക്കുന്ന അവരുടെ ഇബാദത്തുകൾക്കും മാസങ്ങൾ മനസ്സിലാക്കുന്നതിനുമൊക്കെ അവരാശ്രയിച്ചുകൊണ്ടിരിക്കുന്ന കലണ്ടറാണ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ പോയതിനെ ആസ്പദമാക്കിക്കൊണ്ട് രണ്ടാം ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിർണയിച്ച ആ പ്രത്യേകമായ ഹിജറയെ ആസ്പദമാക്കിക്കൊണ്ടുള്ള കലണ്ടർ. ദുൽഹജ്ജിന്റെ അവസാനത്തിലെത്തുകയും മുഹറമിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങി നിൽക്കുകയുമാണ് നാം എല്ലാവരും. ഈ സന്ദർഭത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ചരിത്രം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും ജനിച്ച നാട് വിട്ടുകൊണ്ട് മറ്റൊരു രാജ്യത്തേക്ക് പലായനം ചെയ്യേണ്ടി വന്നതിന്റെ ത്യാഗപൂർണമായ ചരിത്രമാണ്. ഹിജറ പോയി എന്നാണ് നാം അതിനെ സംബന്ധിച്ച് സാങ്കേതികമായി പറയാറുള്ളത്. ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുന്ന, അതല്ലെങ്കിൽ ഹജറ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു, വെടിഞ്ഞു എന്നൊക്കെയാണ് അർത്ഥം. ഉപേക്ഷിച്ചു പോവുക, വെടിഞ്ഞു പോവുക എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നാം പ്രയോഗിക്കുന്ന ഹിജറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബത്തിന്റെയും ജീവിതത്തിൽ നടന്ന ത്യാഗപൂർണമായ ആ സംഭവം ഓരോ വർഷവും ഹിജറ കലണ്ടർ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളെ അക്ഷരാർത്ഥത്തിൽ തന്നെ നമ്മുടെ മനസ്സുകളെ നാം ആ ചരിത്രത്തിലേക്ക് കൊണ്ടുപോയേ പറ്റൂ.
എന്തിനു വേണ്ടി അവർ ഹിജ്റ പോയി? ആർക്കു വേണ്ടി അവർ ഹിജ്റ പോയി? സുഖവാസ കേന്ദ്രം തേടിക്കൊണ്ട് സുഖം കുറഞ്ഞ പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് ചേക്കേറിയതായിരുന്നില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെയും സഹാബാക്കളുടെയും ഹിജ്റ എന്ന് പറയുന്നത്. മറിച്ച് ജീവനേക്കാൾ ഒരു മുസ്ലിം സ്നേഹിക്കേണ്ടുന്നത് അവന്റെ ആദർശമാണ്. അത് തെളിയിച്ച് തന്നവരാണ് നമ്മുടെ മുൻഗാമികളായ അമ്പിയാക്കളും സഹാബിമാരുമൊക്കെ. ജീവൻ പോകുമെന്ന ഘട്ടമെത്തിയപ്പോൾ പോലും ലാ ഇലാഹ ഇല്ലല്ലയെ അവർ കൈവിട്ടിട്ടില്ല. എന്തു തന്നെ സംഭവിച്ചാലും ശരി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സത്യത്തിന്റെ ആ കലിമത്ത് അത് ഉയർന്നു നിൽക്കണം ലോകത്ത്. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ, അള്ളാഹുവിന്റെ കലിമത്ത് അത് ലോകത്ത് എന്നും ഉയർന്നു നിൽക്കണം. അതൊരിക്കലും പരാജയപ്പെടാൻ പാടില്ല, അതിനൊരിക്കലും ക്ഷീണം സംഭവിക്കാൻ പാടില്ല. ആ ദൃഢമായ ബോധമുള്ളവരായിരുന്നു പ്രിയപ്പെട്ടവരെ മുൻഗാമികളായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരുമൊക്കെ. അവരിൽ നിന്ന് ഇസ്ലാം പഠിച്ചവരും അത് കൈമാറ്റം ചെയ്യപ്പെട്ട് കിട്ടിയവരുമാണ് നമ്മളെല്ലാവരും. അവരുടെ പാത പിന്തുടരപ്പെടാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നാം എല്ലാവരും. അവരേവരും നടന്നു കയറിയ സ്വർഗത്തിലേക്ക് ചെന്നു കയറാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവരാണ് നാം എല്ലാവരും. എങ്കിൽ ആ മഹാന്മാര് സഹിച്ച ഈ ത്യാഗത്തിന്റെ വഴിയിൽ എന്ത് പാഠമാണ് നാം സ്വീകരിക്കേണ്ടത് എന്നതാണ് ഒരല്പനേരം നമുക്ക് വിശദീകരിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, ജനിച്ച നാടും വീടും വിട്ടുകൊണ്ട് ആ മഹാന്മാര് പോയി, മദീനയിലേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമാണ് പോകുന്നത്. താൻ വളർത്തിയുണ്ടാക്കിയ അനുയായികളെ വിട്ടുകൊണ്ട് നേതാവ് മുമ്പേ പോയതല്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു തആല അൻഹുവും ഒക്കെ മാത്രമാണ് ഏറ്റവും അവസാനമായി പോകുന്നത് എന്ന് നമ്മൾ അറിയണം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം കിട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്, തന്നിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈമാനിന്റെ നിറകുടങ്ങളായി മക്കയിൽ കഴിയുന്ന പീഡനം അനുഭവിക്കുന്ന പാവങ്ങളായ ആളുകൾ ഉടനെ ഉടനെ മറുനാട്ടിലേക്ക് പോകട്ടെ. ആദ്യം തന്നെ നേതാവ് പോയതല്ല, അനുയായികളെ വിട്ടേച്ചുകൊണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അവസാനമേ പോകുന്നുള്ളൂ. മറ്റെല്ലാവരും പോയി തീർന്നതിന്റെ ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പോകാനൊരുങ്ങിയപ്പോൾ ഒരു സൂചന മാത്രം കൊടുത്തു, അബൂബക്കറെ അല്പം വെയിറ്റ് ചെയ്യൂ. എന്താന്ന് പറഞ്ഞില്ല, അല്പം വെയിറ്റ് ചെയ്യൂ, പറയാം, പിന്നെ പറയാം എന്ന അർത്ഥത്തിലൊരു സൂചന മാത്രം കൊടുത്തു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബിമാര് മുഴുവൻ പോയി തീർന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ സൂചനയനുസരിച്ച് ബാക്കിയായിട്ടുണ്ട്. അലി റളിയല്ലാഹു തആല അൻഹുവിനെയും ബാക്കി നിർത്തിയിട്ടുണ്ട്. അതിലും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആദർശത്തോട് ഇഞ്ചോടിഞ്ച് പോരാടാനാവില്ലെന്ന് ശത്രുക്കൾക്ക് മനസ്സിലായി. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനും തെളിവുകളിലൂടെ പ്രമാണങ്ങളിലൂടെ ഹുജ്ജത്തുകളിലൂടെ നേരിടാനാവില്ല, മുഹമ്മദിനെ പരാജയപ്പെടുത്താനാവില്ലെന്ന് അബൂജഹിലും ഖുറൈശി പ്രമാണിമാരുമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലായിടത്തും സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. സത്യത്തെ ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനാവില്ലെന്ന് വന്നാൽ അടുത്ത പരിപാടി കയ്യൂക്ക് കൊണ്ട് നേരിടാനാണ്. അത് ലോക ചരിത്രമാണ്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടലാണ് ബുദ്ധിയും ആരോഗ്യപരവും അതാണ്. പക്ഷേ പ്രവാചകന്മാരുടെ ചരിത്രത്തിലൊക്കെ പരിശോധിച്ചു നോക്കൂ, ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാനാവില്ല. കാരണം തങ്ങളുടെ കയ്യിൽ ആദർശം സീറോയാണ്, വട്ടപൂജ്യമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് കാലഘട്ടത്തിലെയും ഇരുട്ടിന്റെ ശക്തികൾ ചെയ്യാറ് പ്രയോഗിക്കാറുള്ള ഒരടവാണ് തന്റെ പ്രതിയോഗിയെ വകവരുത്താൻ ശ്രമിക്കുക, ദേഹോപദ്രവമേൽപ്പിക്കുക, ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യുക എന്ന തീരുമാനം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തോൽപ്പിക്കാനാവില്ലെന്ന് കണ്ട ശത്രുക്കൾ രഹസ്യമായി ഗൂഢമായി യോഗം ചേരുകയായിരുന്നു. യോഗ തീരുമാനത്തിൽ അവസാനം എത്തിച്ചേർന്നത് മുഹമ്മദിനെ വധിക്കുക എന്നത് തന്നെയാണ്. വധിക്കുക. ഇനി മുഹമ്മദും കൂടെ ഇവിടുന്ന് രക്ഷപ്പെട്ടുകൂടെ, ഓരോരുത്തരായി പോയി തീർന്നു. മുഹമ്മദും പോയാൽ ഇനി നമുക്ക് രക്ഷയില്ലാതെ കൊണ്ട് കൊല്ലണം. ആ തീരുമാനമെടുത്തുകൊണ്ടവർ പിരിയുകയാണ്. വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് സൂചന പറഞ്ഞു. വയംകുറൂന വയംകുറുല്ലാഹു വല്ലാഹു ഖൈറുൽ മാകിരീൻ. ആ ശത്രുക്കളതാ ചതിപ്രയോഗത്തിന് വേണ്ടി പ്ലാനിടുകയാണ്. റസൂലുള്ളാഹിയെ വധിക്കാൻ വേണ്ടി അവർ ഗൂഢമായി തന്നെ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ചതി പ്രയോഗിക്കാൻ വേണ്ടി അവർ തന്ത്രം മെനയുകയാണ്. പക്ഷേ വയംകുറുല്ലാ, അള്ളാനോടാണോ ഇവർ കളിക്കുന്നത്? അള്ള തന്ത്രം പ്രയോഗിക്കുന്നു. വല്ലാഹു ഖൈറുൽ മാകിരീൻ.
ഏറ്റവും വലിയ തന്ത്രം അള്ളാഹുവിന്റേത് തന്നെ. ആ തന്ത്രത്തിന്റെ മുമ്പിൽ ആർക്കും ജയിക്കാനാവില്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹയുകൾ നൽകിക്കൊണ്ടിരുന്നു. എന്ത് ചെയ്യണം എന്ന തീരുമാനമെടുക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് രഹസ്യമായി വിവരം കൈമാറുന്നു. അബൂബക്കറെ, നമുക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അലി റളിയല്ലാഹു തആല അൻഹുവിന് മരുമകനല്ലേ, മകളുടെ ഭർത്താവായ അലിയെയും പറഞ്ഞയച്ചിട്ടില്ല. അലി റളിയല്ലാഹു തആല അൻഹുവിനോട് വിളിച്ചുകൊണ്ട് പറയുന്നു, അലി, എന്റെ വിരിപ്പിൽ നീ പകരം കിടക്കണം, എന്റെ വിരിപ്പിൽ നീ പകരം കിടന്നോളണം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീടാണ് വളയാൻ തീരുമാനിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തു വന്നാൽ നാലു ഭാഗത്തും കൂടി നിൽക്കുന്ന ശത്രുക്കളെല്ലാം ഏത് ഗോത്രക്കാരാണ് വെട്ടിയതെന്ന് മനസ്സിലാക്കാനാവാതെ, അങ്ങനെ വെട്ടിയാലല്ലേ പകരം ചോദിക്കാൻ കഴിയൂ. അതിന് സാധ്യമാകാതെ എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് മുഹമ്മദിനെ വകവരുത്തണമെന്ന തീരുമാനത്തോടെയാണ് അവർ ചതിപ്രയോഗവുമായി വന്നിട്ടുള്ളത്. അള്ളാഹു അത് ആ തീരുമാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അറിയിക്കുന്നു. അലി റളിയല്ലാഹു തആല അൻഹുവിനെ പകരം വിരിപ്പിൽ കിടത്തിയിട്ട് അതാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വാതിൽ തുറക്കുന്നു. ഒരു പിടി മണ്ണ് വാരിയിട്ട് ശാഹത്തിൽ വുജൂഹ് എന്നും മൊഴിഞ്ഞുകൊണ്ട് അവിടുന്ന് പുറത്തേക്കിറങ്ങുകയാണ്. ശത്രുക്കൾക്കെല്ലാം ഒരു വിധത്തിലുള്ള മയക്കം ബാധിച്ചതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ സുരക്ഷിതനായി പുറത്തു കിടക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടി വളരെ ഗൂഢമായി തന്നെ സൗർ ഗുഹയിൽ പോയി ഒളിഞ്ഞിരിക്കുകയാണ്. ആ സമയത്തതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ രാജ്യം വിടുന്ന നേരത്ത് മക്കയുടെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ടൊരു കാര്യം പറയുന്നുണ്ട്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയോട് പറയുന്നത്? അലിംതു അന്നകി ഖൈറു അർദില്ലാഹി വഅഹബ്ബുൽ അർദി ഇലല്ലാഹി വലൗലാ അന്ന അഹ്ലകി അഖ്റജൂനി മിൻകി മാ ഖറജ്തു. മക്കാ രാജ്യമേ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമിയാണ് നീ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശമാണ് നീ. നിന്റെ നാട്ടുകാർ നിന്നിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇവിടം വിട്ടുപോകാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിച്ചതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ മക്കയോട് വിട പറയുമ്പോൾ പറഞ്ഞ വർത്തമാനമാണത്. അത് മക്കാ രാജ്യത്തെ കല്ലുകളും മണ്ണുകളും അതുപോലെ തന്നെ വൃക്ഷലതാദികളും കേൾക്കുമെന്ന നിലക്ക് സംസാരിച്ചതല്ല, അവിടുത്തെ ആ മനസ്സിന്റെ വേദന പങ്കുവെച്ചതാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ പോയല്ലോ. അലി റളിയല്ലാഹു തആല അൻഹുവിനെ രണ്ടാവശ്യാർത്ഥമാണ് നിർത്തിയിട്ടുള്ളത്. ഒന്ന്, തന്റെ വിരിപ്പിൽ പകരം കിടക്കണം. രണ്ടാമത്തൊരു ഡ്യൂട്ടി കൂടി അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്.